അത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നമുക്ക് ഒരാൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കാൻ അയാളുടെ മാത്രം ആണ് അയാൾക്ക് അതിനെക്കുറിച്ച് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അത് ആയിരം ദിവസമായാലും പടം തീയമ ഒരാഴ്ച കഴിഞ്ഞിട്ടായാലും എപ്പോഴാണെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അതെ എന്താ പറയുക അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഒരിക്കലും ഒരു മോശം സിനിമേനെ എഴുതി വിജയിപ്പിക്കാനോ ഒരു നല്ല സിനിമേനെ എഴുതി അല്ലെങ്കിൽ പറഞ്ഞു തോൽപ്പിക്കാനോ സാധിക്കില്ല പിന്നെ അതിൻ്റെ പറയുന്നുണ്ടാകുന്ന വിവാദങ്ങൾ അങ്ങ് ഓരോ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമാണ് നമ്മളിപ്പോൾ ഒരു സാധനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു സിനിമ വേറെ ആൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും വിഷമം വരും അതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന സർ ഈ രജനീകാന്ത് സാറുമായിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ ഭയങ്കരമായിട്ട് വൈറലായിട്ടായിരുന്നു അത് ഒരേ സമയം മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു ആദരവുമാണ് എന്നാൽ പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റും പോലും കൂടിയാണ് കാരണം അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ച ഒരാൾ അങ്ങനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നൽസന അങ്ങനെ വിളിച്ചിരുന്നു അങ്ങനെ ലൊക്കേഷൻ അങ്ങനെ വിളിച്ചിരുന്നു അങ്ങനെ വിളിക്കുന്നവരൊക്കെ ആയിട്ട് രജനീകാന്ത് സാർ പഠനം ചെയ്യാറുണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ആ ഇന്ററാക്ഷനിൽ അദ്ദേഹം മലയാള സിനിമയെ ആയിട്ട് ഷെയർ ചെയ്യാം കണ്ടിട്ട് ത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങൾ ഒരു ടാങ്ക് ഉണ്ടാക്കി ടാങ്കിലാണ് നിറച്ചത് വീടുകൾ വരച്ചു അങ്ങനെ ഫുൾ കഥ പറഞ്ഞു പടം ഷൂട്ട് ചെയ്തതിന് സാറ് പറഞ്ഞത് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട് ഗംഭീരമായിരിക്കുന്നു എന്ന് പറഞ്ഞു വേറെ ഒന്നും പറഞ്ഞില്ല ഞാൻ എൻ്റെ സിനിമ അടുത്ത സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഒരു കൃത്യമായിട്ട് ഇതുപോലെ സഞ്ജു ചെയ്യുന്ന പോലെ സഞ്ജു വളരെ മാന്യമായിട്ട് എല്ലാ കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞാലും ഞാൻ അതിനുവേണ്ടി മാത്രം ഒരു പ്രസ്മീറ്റ് ഉള്ളി ഞാൻ എന്താ അറിയാം അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നേ കുറെ ഇങ്ങനെ പറയേണ്ടി വരുന്നത് സോറി